ഗ്രാബിംഗ് challenge ഒക്കെ. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. Okay,
In the embrace of the night, no not why weeps for a second. Lotus Ayyan.
അറിയാതെ പോലെ തന്നെ Lotus ആയി.
Not
കണ്ണേട്ടൻ കണ്ണേട്ടൻ ഇതേപോലെ കുറെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലേ.
എനിക്ക് എഴുതുന്ന അമ്മയാണ്.
കാത്തു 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 നിന്നു മന്ദാരം പൂവിരിയണത്.
ചോദ്യം നാലാമത്തെ ചോദ്യം നാലായിരം രൂപ. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്
Guess the Malayalam song
by its lyrics.
English lyrics. അതെ അതെ, അതായത് ഞങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് മലയാളം സോങ്ങിന് ഇംഗ്ലീഷ് വേർഡ്സിലോട്ടായിട്ട് അല്ലേ.
English ആണല്ലേ? അതെ,
എന്നിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യും, മലയാളം സോങ് ഫൗണ്ട് ചെയ്യണം. അതാണ് ഇന്നത്തെ challenge.
ഇല്ലെങ്കിൽ ഞാനിവിടെ പൗഡറിലൊന്ന് മുക്കും.
നമ്മുടെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് റോങ് ആയിട്ടാണുള്ള ആൻസർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനത്തിൽ അങ്ങ് തല പിടിച്ചൊരൊറ്റ മുക്കല് മുക്കും അല്ലേ.
അതെ,
എടങ്ങനിട്ട് നോക്കിയാലോ. അപ്പോൾ നമ്മൾ
ഏടെങ്കിലും നോക്കിയാലും തോറ്റി.
ഓക്കെ. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഞങ്ങളിന്ന് പുറത്തുനിന്ന് വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
അത് കാരണം സൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ക്ഷമിക്കുക.
ഉണ്ടാവും അതെ. അപ്പോൾ എന്താ, ഇനിയും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഒരുപാട് ചാലഞ്ചസുകളാണെങ്കിലും വീഡിയോസ് റെക്കമെൻഡേഷനൊക്കെ വരുന്നുണ്ടല്ലേ,
ആ കുറേ ഉണ്ട് നമുക്ക് തന്നെ ചലഞ്ചിൻ്റെ തന്നെ കുറേ വീഡിയോസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, റെക്കമെൻഡേഷൻസ്.
അതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത കാരണം ഇങ്ങനെ വെച്ചിരിക്കും. പക്ഷെ ചെയ്യും, വൺ ബൈ വൺ ആയി ചെയ്യും.
അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കുന്നത് എന്താ കണ്ടിട്ട് നെക്ക് ഗ്രാബിങ് challenge ഒക്കെ. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് കടന്നാലോ.
വനിതാ കമ്മീഷൻ പിന്നെ നിന്റെ വീട്ടുകാരെ കയറാനുള്ള അവസ്ഥ തന്നെ.
ശരിയാ, കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന അവസരം പോലെ ഇപ്പൊ എല്ലാവരും എടുക്കും,
അതെ അതെ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ അധികം വൈകിപ്പിക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുക അല്ലേ?
വലിച്ചു നീട്ടുന്നില്ല. അതെ, കിടക്കാം. അപ്പൊ ആരാ ചോദിക്കുന്നത്?
ഫസ്റ്റ് ഞാൻ ചോദിക്കാം.
ഓക്കെ, പിന്നെ ഒരു കാര്യം ഉണ്ടോ, ഞാൻ നോക്കുമ്പോ കണ്ണേട്ടൻ എന്റെ നോക്കരുത്.
അപ്പൊ ഒന്നുകൂടി അതില്ല, അതെങ്ങനെ വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷ് ലിറിക്സ് വായിച്ചു പോവും, അത് ഏത് പാട്ടാണെന്ന് കുട്ടി പറയണം, അതിൽ കുട്ടി ചോദിക്കുമ്പോൾ ഞാനും പറയണം അല്ലേ?
ഓക്കെ,
അതിൽ സീനിയോറിറ്റി വൈസ് എനിക്ക് കുറച്ച് ഓപ്ഷൻസ് ഒക്കെ തരേണ്ടതാണ്.
ഇല്ല, നോ ഓപ്ഷൻസ്.
ഓക്കെ, ഇല്ലാന്നാണല്ലേ?
ഓക്കെ,
എന്നാൽ വീഡിയോയിലേക്ക് കടന്നാലോ?
ആ കിടക്കാം.
പിന്നെ എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഒക്കെ നിങ്ങൾ വീണ്ടും അറിയിക്കേണ്ടതാണ് അല്ലേ?
അറിയിക്കാം, അതവരറിയിച്ചോളൂ അല്ലേ. അപ്പൊ നമുക്ക് തുടങ്ങാം,
എന്നാൽ വീഡിയോ തുടങ്ങിയാലോ?
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ,
ഛേ, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഞാൻ നഷ്ടപ്പെടുത്തി.
ആ വായടച്ചിരിക്കും
ആ തുടങ്ങും.
ചോദ്യം, A dew drops fall asleep in the embrace of night now, not why weeps for a second.
മഞ്ഞ തുള്ളി, രാവിലെ മഞ്ഞ തുള്ളി.
ഇനി ഇത് കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ നാളെ ഇംഗ്ലീഷ് അറിയാന്ന് ഒരു വട്ടം കൊണ്ട് ചോദിക്കട്ടോ.
എന്താണ്? പറയൂ കണ്ണേട്ട, ഒന്നുകൂടെ പറയണം. ആ
എ ഡ്യൂ ഡ്രോപ്സ്, ഞാൻ നിർത്തി നിർത്തി വായിക്കാം.
ആ ഉം, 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 ഉം.
A dew drops falls asleep, okay, in the embrace of the night, no not why weeps for a second.
രാവിലെ അറിയാതെ മഞ്ഞുതുള്ളി. ശ്ശോ.
പത്ത് സെക്കൻഡ് വരെ ഞാൻ എണ്ണുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, അല്ല മക്കസായി മക്കസായി, ഒമ്പത്, പത്ത്.
രാവിൻ നിലാക്ക, ആ പാട്ട് എനിക്ക് വായിൽ വരുന്നത്. മഞ്ഞുതുള്ളി പോൾ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും. അതല്ല, നാടൻ വഴിയൊന്നും നാടൻ വഴിയൊന്നുമല്ലല്ലോ. ആ, തോറ്റോ?
കഴിഞ്ഞു നിന്റെ ഓപ്ഷൻ കഴിഞ്ഞു. ഞാൻ ആദ്യം മുക്കട്ടെ പ്ലീസ്.
പറയൂ, ഫസ്റ്റ് ഉത്തരം പറയൂ, ഉത്തരം പറയൂ.
ഏ ഞാൻ പറയട്ടെ, കേട്ടോളൂ.
ആ ആ.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞ് തുള്ളി ഉറങ്ങി.
ഓ, ഒരു മഞ്ഞുതുള്ളി.
ഞാനത് മുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. എനിക്ക് ഇങ്ങനത്തെ ചാലഞ്ചുകളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ആദ്യം തന്നെ നിന്റെ മുഖം കേട്ടോ, ആ ക്യാമറ ഞാൻ എത്ര ഭംഗിയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. അത് കൊള്ളാട്ടോ. എന്റെ മൂക്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ, മൂക്കിനുള്ളിൽ കയറണം. ഇങ്ങനത്തെ challenge നിങ്ങളാരും ചെയ്യുന്ന അവസാനം ഞങ്ങൾ വല്ല പ്രശ്നമായിട്ട് നമ്മളെ പറയാൻ നിൽക്കരുത്. നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്വയം.
ഡിസ്ക്ലൈമർ, മൂക്കിന്റെ ഉള്ളിൽ പോവാതെ കണ്ണിൽ പോവാതെ അവനവൻ സൂക്ഷിക്കും.
അതെ അതെ, യെസ്.
ഇനി ഞാനല്ലേ? എന്ത് ഇത്?
എന്താ
എന്റെ മുഖം ഇങ്ങനെ. ഞാൻ ചോദിക്കാം.
സാധാരണ മുഖത്തേക്ക് ഭേദ.
ഓക്കെ, ചോദിക്കട്ടെ. Sleep my sweet son, close your eyes and fall asleep. Grow up to be like your father, be a shade for your mother.
മകനെ എൻ്റെ മകനെ, അതല്ലേ? പത്ത് സെക്കൻഡ് ഒന്നുകൂടെ ചോദിച്ചേ.
Sleep, my sweet son, close your eyes and fall asleep. Grow up to be like your father, be a shade for your mother. One, two, three, four, five, six, seven, eight, nine, ten.
ആദ്യത്തെ കൺമണി, അതല്ലേ? ഒരു close തരുമോ please? ഞാനീ മായ്ച്ചു തരാം. ഉറങ്ങാതെ ഇല്ല.
ടടേങ്. തോറ്റില്ലേ? പറയട്ടെ.
ആ.
താമര കണ്ണുറങ്ങേണം.
എന്നിട്ട് ലോട്ടസ് I എന്നതിൽ എഴുതിയിട്ടില്ലല്ലോ.
ലോട്ടസ്
ഏ
ലോട്ടസ് I ഇതില് എഴുതിയ പോലെ തന്നെ lotus I.
ലോട്ടസ് I N നോട്ടെ കാണിച്ചേ, നോട്ടെ.
കണ്ണേട്ടൻ കണ്ണേട്ടൻ ഇതേപോലെ കുറെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലേ?
എനിക്ക് എഴുതുന്നൊക്കെ അമ്മയാണ്.
ടൺ ടടേ.
ഞാൻ പറഞ്ഞു താമസം, ഞാൻ പറഞ്ഞു ഉത്തരം.
ഉത്തരം പറഞ്ഞില്ല. എപ്പോ പറഞ്ഞു?
ഉറങ്ങൂ ഈ പടം മതി പ്ലീസ്.
മകനെ. അതാണ് കണ്ണേട്ടൻ പറഞ്ഞത്.
നോക്കണം.
എന്റെ ഇഷ്ടമല്ലേ? ഓക്കെ, ആ വരൂ കണ്ണേട്ട. ഇങ്ങനെ ആക്കിയാ മേത്തുകൂടെ ഫുള്ള് പോകും.
ആണോ?
Let me see.
ഇപ്പൊ ശരിക്കും made for each other.
നൂറ് തരുമോ? അതേ, മൂക്കിന്റെ അല്ല, മൂക്കിന്റെ ഉള്ളിലേക്ക് ആക്കാൻ പറഞ്ഞിട്ടില്ലേ?
അതാ അതന്നെ പറഞ്ഞത്, അവനവൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞില്ലേ?
ഉം. അടുത്ത ചോദ്യം. ഇവിടെ തുപ്പലുണ്ടോ?
ഇല്ല.
ആ, വായ മൂക്കം തുറച്ചിടും.
ഉം.
അടുത്ത ചോദ്യം. ഇനി ഇങ്ങനെ മുക്കരുത് കേട്ടോ. ഞാനല്ലേ ചെയ്യണ്ടേ?
ആ, ഇപ്പൊ രണ്ടുപേർക്ക് പോയിന്റ്സ് ഇല്ല കേട്ടോ.
Okay, second question. My beloved in the way where snowfall I have waited for.
ഉം. എന്താണ് മൈ ആ
ഒരു വട്ടം കൂടി പറയണം. My beloved in the way.
ഉം, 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 ഉം.
Okay okay ഇല്ല കേട്ടോ ഇതില്. My beloved in the way where snowfalls I have waited for long.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി.
നാടൻ വഴി.
അതല്ല.
ഉം. ഇത് ഇത് മതി കേട്ടോ, ഇനി മുക്കണ്ട പിടിച്ചിട്ട്.
ആ ആ.
ഉത്തരം പറയട്ടെ. മലരാതികെ മഞ്ഞു തീരും വഴിയരികെ നാളെ.
ഓ
എന്ത് ടഫായിട്ടല്ലേ നിനക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്.
ഓ ഛേ. ഇനി ഞാനല്ലേ?
രണ്ട് ചോദ്യങ്ങളിൽ ഉത്തരം നീ തെറ്റി പറഞ്ഞ കാരണം ഞാൻ അടുത്ത് ചോദിക്കണോ?
ആ, വേണം വേണം. ആ, പറയട്ടെ.
ഉം.
O moon of my heart, you are a great singer. I am waiting for you wearing my hijab, neat perfume.
എന്താ കഴിഞ്ഞോ?
ഒന്നുകൂടെ പറയാം. ആ, O moon of my heart, you are a great singer. I am waiting for you wearing my hijab, neat perfume.
N ഹൃദയ എൻ്റെ ഹൃദയത്തിൻ താജ്മഹലിൻ.
One, two, three, four, five, six, seven, eight, nine, ten.
അത് ഇത് തമ്മിലൊന്നുമില്ല. തൂതാ
നമ്മളിപ്പോ ചോദിച്ചതിൽ ഏറ്റവും വലിയ ക്ലൂ ഉള്ള സോങ് ഇതായിരുന്നു. ഞാൻ പറയട്ടെ? എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ.
വെണ്ണിലാവിനെയാണോ മൂണെന്ന് ഉദ്ദേശിച്ച്?
Yes. Oh my moon of heart,
I am trapped.
you are.
മൂക്കിൽ മാത്രം എഴുത്.
നോക്കട്ടെ നോക്കട്ടെ.
ഇനി നിന്നെ പോലെ എനിക്ക് വാരി വലിച്ച് ക്രീം നോക്കേണ്ട ആവശ്യമില്ലല്ലേ?
ആ, ഓ,
ശരിയാക്കി തരാം.
മറ്റേ ഇതിലെ ഇത് എന്താ പറയാ, ആ, സലീം കുമാറിനെ മാതിരി.
ശ്രദ്ധിക്കാതെ ചെന്നു.
ഉം.
ഈ വണ്ടികളുടെ പോക്ക് എന്ത് പോക്കാ പോകുന്നത്?
വെറുതെ അല്ല ആക്സിഡന്റ്സ് ഒക്കെ കൂടുന്നത്,
ഉം, രക്ഷയില്ല.
പ്രത്യേകിച്ച് ലോറികളിലെ.
ഉം. ഒരു ആ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു.
ഉം.
മൂന്നാമത്തെ ചോദ്യം ഇതാ.
ഇതാ മണിക്കുട്ടി ഓടി തുടങ്ങി.
മണിക്കുട്ടി ഓർത്തേ, പക്ഷെ ഞാൻ ഇത് വായിക്കാം.
ആ.
I stood there looking, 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 waiting, waiting, waiting.
ഉം. ഉം.
I stood there, now the mandaram flowers blooms.
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരം
എന്നാലും
അമ്മ അപ്പോഴേ പറഞ്ഞു മൂന്നാമത്തെ സോങ് അമ്മ കിട്ടുന്ന. ഓക്കെ, അടുത്ത സോങ്.
ശരി ഉത്തരമാണത്.
Very good. Next ഞാനല്ലേ?
ഉം. ഞാൻ എഴുതിയാൽ മതിയായിരുന്നു ചോദ്യം വേഗം.
Hey girl, what is in the corner of your eyes? What are you searching for? Why does the heart sing on its own? What is it humming softly? <laughs> പറയൂ ഒന്നുകൂടി.
ഇത് വായിച്ചു തരില്ലേ? ആ.
Hey girl, what is in the corner of your eyes?
hey പെണ്ണേ, ഏ പെണ്ണേ, നിന്റെ ക നിന്റെ മിഴിമുന കൊണ്ട്.
What are you
സോറി, അതല്ല.
what are you searching for?
ഓ, ഒരു
Why does ഒന്നുകൂടെ ചോദിക്കട്ടെ.
ഒരു കോൾ വന്നു, ക്ഷമിക്കും. ആ, കോൾ വന്ന കാരണം ചോദ്യം മാറ്റില്ല.
Hey girl, ഇല്ലേ? Hey girl, what is in the corner of your eyes? What are you searching for? Why does the heart sing on its own? What is it humming softly? One, two, <laughs> three,
പെണ്ണേ, നിന്റെ കണ്ണിന്റെ കോർണറിൽ എന്താ? ഏ ഏ അതല്ലേ?
four, five.
തോറ്റു.
അവനവനാക്കി അങ്ങ് രക്ഷപ്പെടണ്ട, ഞാനാക്കി തരാം. പാട്ട് പാടട്ടെ?
പാട്.
പെണ്ണേ കണ്ണിൻ തുമ്പത്തെ
അതല്ലേ മറ്റേ പാട്ട്? അതാ, പക്ഷെ ഇത് പറഞ്ഞു
എന്തോ എന്ത്
മുല്ലേ മുല്ലേ.
മു- എങ്ങനെ മനസ്സിലാലും ഉണ്ടാക്കാം, മനസ്സിലായില്ലേ?
ഇല്ലില്ല, ഞാൻ ഏ, മൂക്കിൽ മാത്രം.
നോ. ഇല്ല, ആക്കില്ല. ക്ലോസ് your eyes, lips എല്ലാം. ടെൻ ടാ. ഇനി അടുത്തത് കണ്ണിട്ടാ.
ഈ ക- ഈ ഇതിന്റെ താഴത്ത് ഞാൻ കമന്റുകളായിട്ട് തെറി വരുമോ? നമ്മൾ ഇനി മണ്ടത്തരങ്ങൾ കാണിക്കുന്ന പറഞ്ഞിട്ട്?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഉം. വാ, അതെ,
നമ്മൾ സന്തോഷം, അതാണ് നിങ്ങളുടെ സന്തോഷം. എനിക്ക് നന്നായിട്ട് അറിയാം.
ആരുടെ സന്തോഷം? ഞങ്ങള് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാ ചെയ്യുന്നത് അല്ലേ?
അതല്ലേ. അടുത്ത ചോദ്യം കേട്ടെ, അടുത്ത ചോദ്യം കേട്ടെ.
ഓക്കെ.
നാലാമത്തെ ചോദ്യം. The star look into the hand mirror in one of the nights when moonlight dissolved.
എന്താ ഒന്നൂടെ പറയൂ.
The star looked in look into the hand mirror in one of the nights where moonlight dissolved.
ഉം. ഉം. താരം വാൽക്കണ്ണാടി.
ഇത് ഞാൻ ചോദിക്കാൻ വെച്ചിട്ടായിരുന്നു ക്വസ്റ്റ്യൻ.
നിന്റെ മുഖത്ത് തന്നെ
ഞാൻ ഇത് എവിടുന്ന് ഞാൻ ചോദിക്കാൻ വെച്ച ക്വസ്റ്റ്യൻ കേൾക്കണേ വിചാരിച്ചു.
ഇല്ല. സൗണ്ട് കുറച്ച് കുറയ്ക്കുമോ? ഇല്ലല്ലേ?
നോ, അവർക്ക് കേൾക്കണ്ടേ? അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയോ കണ്ണേട്ട?
പൗഡർ ഇടേ.
എടുക്കൂ കണ്ണേട്ട, എടുക്കൂ എടുക്കൂ.
അത് ഞാൻ എന്തിനാ എടുക്കണം?
ഞാൻ ഇതല്ലേ ചോദിക്കാൻ വന്നത്. റെഡി, വൺ ടു ത്രീ.
ഓ അല്ല, ഞാൻ ഉത്തരം പറയുന്നല്ലോ അല്ലേ? അപ്പൊ
എങ്ങനെ പറയായിരുന്നു? Ready, one two three start.
അങ്ങനല്ലേ? പെട്ടുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത ചോദ്യം. ഇപ്പൊ ഈ ചോദ്യം ഇങ്ങനെ അസാധുവായി പോയോ?
അസാധുവായി. വേറെ ചോദ്യം.
എന്നാ ഞാൻ ഇതൊന്ന് കണ്ടുപിടിക്കണം.
ആ.
ഞാൻ അപ്പൊ ഒരെണ്ണം കണ്ടുപിടിക്കട്ടെ. അപ്പൊ നീ ചോദിക്കാൻ പോ.
അപ്പൊ എന്നാ ഞാൻ ചോദിക്കട്ടെ?
അല്ലല്ല, ഞാൻ ചോദിച്ചിട്ട് പോരെ.
ഓക്കെ.
അതുവരെ നിങ്ങൾ സംസാരിച്ചുള്ളൂ. എന്താ വെച്ചാൽ
നമ്മളിപ്പോ എന്താ സംസാരിക്കുക?
ഇപ്പൊ കിട്ടണ്ട. ഇപ്പൊ ഇത്
താഴത്ത് നമ്മ എഴുതി കണ്ണേട്ടന് എഴുതി കൊടുക്കുമ്പോഴേ ഞാനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം ഒരേപോലെ വരുണ്ടാവും എന്നുള്ളത്.
പോട്ടെ, അവർക്ക് കിട്ടുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കാം.
ഉം, ചോദിച്ചോളൂ. ഞാൻ ചോദിക്കട്ടെ എന്നാ?
റെസ്പെക്ട്.
അപ്പൊ ശരി, നമുക്കത് രണ്ടുപേർക്കും ഫോ ആ ഓക്കെ.
പക്ഷെ അപ്പൊ നാല് ചോദ്യമാക്കി മാറ്റാം. അങ്ങനെയല്ലേ? ഓക്കെ, അപ്പൊ നാലാമത്തെ ചോദ്യം ചോദിക്കാൻ പോകണം. ഇന്നാ പിടിച്ചോ. ഒരു മിനിറ്റ്, ആ ബസ് ഒന്ന് പോട്ടെ. ഇനി ഇവിടെ എത്തണ വരെ വേണം ഹോൺ അടിച്ചുകൊണ്ട് ചെന്നാ.
അപ്പൊ അപ്പുറത്തുനിന്നും ഒരു വണ്ടി വരുന്നുണ്ട്.
I'm trapped.
We are
ഇത് കണ്ടു വേണമെങ്കിൽ അമ്മയൊന്ന് പോയി കാണാനായിട്ട്.
വിശദമായി കാണാനായിട്ട്.
ചോദ്യം, നാലാമത്തെ ചോദ്യം, നാലായിരം രൂപ പിടിച്ചോ.
ഉം, ഉം,
As the lines I intended to speak disappear for the first time with a thousand rainbows in the eye.
ഉം, ഉം. ഏ, ഒന്ന്, ഉം.
As the lines I intended to speak disappear for the first time with a thousand uh, thousand rainbows in the eye.
വാ- വാക്കുകൾ പറയാൻ പറ ഒരു പാട്ടങ്ങനെ.
അങ്ങനെ ഒരു പാട്ടില്ല, ഇതൊന്നല്ല.
അയ്യോ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. വാക്കുകൾ പറ പറ പറയുവാനാദ്യം അല്ലേ?
എന്റെ മിഴി മുന കൊണ്ട് ആലോചിച്ച് പറ, ആലോചിച്ച് പറ.
അങ്ങനെ ഒരു സോങ്ങില്ലേ, പറയുവാൻ ഇതാദ്യം.
ആ ശരിയാണ്, ശരി ഉത്തരം.
യേ! എന്താ എപ്പോഴും ശരിക്ക് മാത്രം ഇതാക്കുന്നത്?
സോറി, ഞാൻ അവള് തോറ്റു എന്ന് വിചാരിച്ചു.
അപ്പൊ ഇതില് ലീഡിങ് ഞാനാണല്ലേ കണ്ണേട്ടാ?
ആ ഏറ്റവും കൂടുതൽ പൗഡർ നിന്റെ മുഖത്താ.
അടുത്തത് ഞാൻ ചോദിക്കട്ടെ.
അപ്പോൾ ലാസ്റ്റ് ചോദ്യം കേട്ടോ.
ഉം.
എൻ്റെ അമ്മേ.
ഒന്ന് കാണും. ഇത് കണ്ണേട്ടന് കിട്ടും ഉറപ്പാണ്.
ഉം.
An ancient liar laments to the ancient uh, the an ancient lyre laments to the beat of an old Tamil song.
ആരാ ആരാ? ആ, I'm sure. ഉം.
The caged bird dozed reasonless in the beauty of the lock.
ഒരു സിംഹമണയും സിംഹം വെച്ചിട്ടെന്താ?
An ancient lyre laments to the beats of an old Tamil song.
Ancient lion.
The caged bird dozed reasonless in the beauty of the lark.
ഞാൻ സ്വയം കീഴടങ്ങും.
കീഴടങ്ങാൻ വരട്ടെ, ഞാൻ ഉത്തരം പറഞ്ഞിട്ട് കീഴടങ്ങും.
എന്റെ മുഖത്ത് ഇതുമാതിരത്തെ ഇത് ഇതുമാതിരത്തെ ഊള ചോദ്യങ്ങളും കൊണ്ട് വന്നത് ഇതൊക്കെ ഞാൻ പാട്ട് പറയും.
ഇത് ഞങ്ങൾ കണ്ട റോങ് ടേൺ മൂവിയിൽ പാട്ട് പറയട്ടെ. പഴം തമിഴ് പാട്ടിലയും ശ്രുതി അവരെഴുതിയ പോലെ ഞാൻ പറഞ്ഞത് മാത്രം.
അതില് സിംഹം തമ്മിൽ എന്താ ബന്ധം? അല്ല, സിംഹം എന്ത് ബന്ധം? അത് ഇവിടെ കഴിഞ്ഞു. challenge കഴിഞ്ഞു.
challenge.
challenge ഓടി പൊടി പൊടി. അപ്പോൾ ചാലഞ്ചിൽ അവൾ തോറ്റിരിക്കണു. ഉഫ്. ഞാൻ പറഞ്ഞാണ് ഇതുമാതിരി ഈസി ചാലഞ്ചസ് ഒന്നും വേണ്ട, കാരണം
ഈസി ചലഞ്ചസ് ചലഞ്ചിൽ അങ്ങനെ ഞാൻ ജയിച്ചു. കഴിഞ്ഞ ചലഞ്ചിൽ ഞാൻ തോറ്റു, ജയിച്ചു.
ജയിച്ചു. ഓക്കെ, എല്ലാ ചാലഞ്ചും ഞാൻ ജയിച്ചാൽ ശരിയാവില്ലോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങണ മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു തരുമോ ചോദിച്ചു. അത് കാരണം ഞാൻ തോറ്റു കൊടുത്തതാണ്.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ challenge എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ?
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതെ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ പിന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ എന്തായാലും അറിയിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ
അപ്പൊ അടുത്ത വീഡിയോ
ഇനി ഇത് കഴിഞ്ഞൊന്ന് പോയി കുളിക്കണം, കാരണം.
അടുത്ത വീഡിയോ ഇങ്ങനെ പുറത്തിറങ്ങിയ ആൾക്കാർ തിരിച്ചറിയില്ല. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.